ഇറാനുമായുള്ള യുദ്ധത്തിനിടെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാൻ ഇസ്രയേൽ ശ്രമിച്ചിരുന്നു എന്ന വെളിപ്പെടുത്തലുമായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സ്. എന്നാൽ അതിനുള്ള അവസരം ലഭിച്ചില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ ദിവസം സംപ്രേഷണം ചെയ്ത ഒരു ടെലിവിഷൻ അഭിമുഖത്തിലാണ് കാറ്റ്സ് ഇക്കാര്യം അറിയിച്ചത്. ഖമേനിയെ തങ്ങളുടെ മുന്നിൽ കിട്ടിയിരുന്നുവെങ്കിൽ ഉറപ്പായും വധിക്കുമായിരുന്നു എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഖമേനിക്കായി ഇസ്രയേൽ സൈന്യം ഒരുപാട് തിരഞ്ഞുവെന്നും എന്നാൽ അതിന് കൃത്യമായ അവസരം ലഭിച്ചില്ല എന്നും കാറ്റ്സ് കൂട്ടിച്ചേർത്തു. അതായത് ഇസ്രയേൽ രഹസ്യാന്വേഷണത്തിന് ഖമേനിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. ഖമേനി എവിടെയുണ്ട് എന്ന് അറിയാമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീമ്പ് പറഞ്ഞിരുന്നു. ഇത് ശരിയാണോ എന്ന സംശയവും ഉയർത്തുകയാണ്. ഇറാനേക്കാൾ വ്യോമ മേധാവിത്വം ഇസ്രയേലിനാണെന്നും വ്യോമാക്രമണത്തിലൂടെ അവരുടെ ആണവ പദ്ധതികൾ തകർക്കാൻ ഒരു ബുദ്ധിമുട്ടും തങ്ങൾക്കില്ല എന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഇതിനുള്ള സമഗ്രമായ നയം തന്നെ ഇസ്രയേലിനുണ്ട് എന്നും കാറ്റ്സ് വ്യക്തമാക്കി. ഇറാന്റെ സമ്പുഷ്ടമായ യുറേനിയം മുഴുവൻ എവിടെയാണെന്ന് ഇസ്രയേലിന് അറിയില്ലെന്നും അമേരിക്കയും ആക്രമണത്തിൽ പങ്കുചേരുമെന്ന് അറിഞ്ഞതുകൊണ്ടാണ് പിന്നീട് ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാത്തത് എന്നും പ്രതിരോധ മന്ത്രി വെളിപ്പെടുത്തി. ഖമേനിക്ക് ഇസ്രയേൽ വധശിക്ഷ തന്നെയാണ് വിധിച്ചിട്ടുള്ളത് എന്നും അദ്ദേഹം ഏതോ അജ്ഞാത കേന്ദ്രത്തിലെ ബങ്കറിൽ ഒളിച്ചിരിക്കുന്നത് കാരണം തങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നും കാറ്റ്സ് സമ്മതിച്ചു. അതായത് ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദ് ഖമേനിയെ കണ്ടെത്തുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഇസ്രയേൽ തന്നെ വധിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഖമേനി ഒളിവിൽ പോയത് എന്ന് പറഞ്ഞ കാറ്റ്സ് ഖമേനി സ്വന്തം സൈനിക കമാൻഡർമാരുമായി പോലും ഇപ്പോൾ ഒരു തരത്തിലും ബന്ധപ്പെടുന്നില്ല എന്നും ചൂണ്ടിക്കാട്ടി. അങ്ങനെയാണ് തങ്ങൾക്ക് ഖമേനിയെ പിടികൂടാൻ കഴിയാതെ പോയതെന്നും കാറ്റ്സ് വ്യക്തമാക്കി. ഇത്തരമൊരു നടപടിക്ക് ഇസ്രയേൽ അമേരിക്കയുടെ അനുമതി തേടിയിരുന്നോ എന്ന ചോദ്യത്തിന് ഇത്തരം കാര്യങ്ങൾക്ക് തങ്ങൾക്ക് അനുമതി ആവശ്യമില്ല എന്നായിരുന്നു ഉത്തരം. ഇസ്രയേൽ ഇറാൻ യുദ്ധം തുടരുന്ന സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഖമേനിയെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നു. പരമോന്നത നേതാവ് എന്ന് വിളിക്കപ്പെടുന്നയാൾ എവിടെയാണെന്ന് അറിയാമെന്നും അയാളെ വധിക്കുക അമേരിക്കയ്ക്ക് നിസ്സാര കാര്യമാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ തൽക്കാലത്തേക്ക് കൊല്ലണ്ട എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നും അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കിയിരുന്നു. തൽക്കാലം ഇറാനിൽ ഭരണമാറ്റം അനിവാര്യമല്ല എന്നും ട്രംപ് അന്ന് അഭിപ്രായപ്പെട്ടു. എന്നാൽ യുദ്ധസമയത്ത് ഖമേനിയെ കൊല്ലുന്നതിനെ കുറിച്ച് കാറ്റ്സ് പലതവണ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഖമേനിയെ ആധുനിക ഹിറ്റ്ലർ എന്നും അദ്ദേഹം കളിയാക്കി. ഭരണമാറ്റത്തെക്കാൾ ഇറാൻ ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാക്കുന്നതിനാണ് തങ്ങൾ മുൻഗണന നൽകുന്നത് എന്നാണ് കാറ്റ്സ് ഇപ്പോൾ പറയുന്നത്. വെടിനിർത്തലിന്റെ പശ്ചാത്തലത്തിൽ ഖമേനിയെ വധിക്കുക എന്ന മുൻ തീരുമാനം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പ്രതിരോധ മന്ത്രി വെളിപ്പെടുത്തി. അതേസമയം ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസറുള്ള ബങ്കറിൽ കൊല്ലപ്പെട്ടതുപോലെ ഒരു വിധി ഖമേനിയും കാത്തിരിക്കുന്നുണ്ട് എന്ന സൂചനയും കാറ്റ്സ് നൽകിയിട്ടുണ്ട്.